حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع. ما أشرف من وعاه، فالله هو اصطفاه، يحدو أزكى ركاب.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ മുത്തഫിഫീനാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ മുത്തഫിഫീനിലെ രണ്ട് ക്ലാസ്സുകളാണ് ഇതുവരെ കഴിഞ്ഞത്. ആറ് ആയത്തുകളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യത്തെ ആറ് ആയത്തുകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലിൽ മുത്തഫിഫീൻ അല്ലദീന ഇദാ ഇക്താലു അലന്നാസി യസ്തൗഫൂൻ വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ. അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുന്ന ആളുകൾക്ക് മഹാനാശം. എന്താണ് അവരുടെ സ്വഭാവം? ആളുകളിൽ നിന്ന് അളന്ന് ഇങ്ങോട്ട് വാങ്ങുമ്പോൾ പൂർത്തിയാക്കി വാങ്ങുകയും ആളുകൾക്ക് അങ്ങോട്ട് അളന്നു കൊടുക്കുമ്പോൾ കമ്മി വരുത്തുകയും ചെയ്യുന്ന ആളുകൾ. അവർക്ക് അവരെ അള്ളാഹു തആല ശക്തമായ ഭാഷയിൽ താക്കീത് ചെയ്യുന്നതാണ് അടുത്ത വാക്യങ്ങൾ. അലാ യദുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ ലിയൗമിൻ അളീം യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ. ഇത്തരം വളരെ മോശമായ കുറ്റകൃത്യം ചെയ്യുന്ന ആളുകൾ കരുതുന്നില്ലേ അന്നഹും മബ്ഊസൂൻ, അവർ പുനർജന്മം ലഭിച്ച് എഴുന്നേറ്റ് വരുമെന്ന്. ലിയൗമിൻ അളീം, ഗൗരവതരമേറിയ ഒരു ദിവസത്തിൽ എന്താണെന്ന് സംഭവിക്കാൻ പോകുന്നത്? യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ, സർവ്വജനങ്ങളും ലോകരക്ഷിതാവായ അള്ളാഹുവിന് മുമ്പിലേക്ക് എഴുന്നേറ്റ് വരുന്നൊരു ദിവസം. ആ ഒരു ദിവസത്തെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് ഇത്തരക്കാർ ആലോചിക്കുന്നില്ലേ, മനസ്സിലാക്കുന്നില്ലേ എന്ന് അള്ളാഹു തആല ശക്തമായ ഭാഷയിൽ ചോദിക്കുകയാണ്. ഇത് ചെയ്യുന്ന ആളുകൾക്ക് നരകമുണ്ട് എന്നാണ്. വൈലുൽ മുത്തഫിഫീൻ എന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ മുഫസ്സിരീങ്ങൾ അങ്ങനെയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വൈൽ എന്നത് മഹാനാശം എന്നൊരർത്ഥമാണ്. അതുപോലെ തന്നെ നരകത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, ഒരു താഴ്വരയാണ് എന്നൊരർത്ഥമുണ്ട്. വെറും നരകമല്ല, നരകത്തിലെ പ്രധാനപ്പെട്ട ഒരു താഴ്വര. എന്താണ് ആ താഴ്വരയിൽ സംഭവിക്കുന്നത്? അൽ വാദില്ലദീ യസീലു മിൻ സദീദി അഹ്ലി ജഹന്നം. സുബ്ഹാനല്ലാഹ്, നരകക്കാരുടെ മുഴുവനും ചലങ്ങൾ, ചീഞ്ചലം ഒലിച്ചു വരുന്ന ഒരു ഭാഗം, ഒരു താഴ്വരയാണ് വൈൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് അടിയിലായിരിക്കും. മുകളിലുള്ള ആളുകളുടെയൊക്കെ ചലവും മറ്റു മ്ലേച്ഛമായ വസ്തുക്കളൊക്കെ ഒലിച്ചിറങ്ങി താഴെ വരുന്ന ഭാഗം അൽവാദ്, അൽവാദി, അങ്ങനെ ഒരു താഴ്വരയാണ് വൈൽ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഗുരുതരമായ ശിക്ഷയാണ് എന്ന് ചുരുക്കം. സ്വഹാബികളൊക്കെ പല ആളുകളോടും ഇത് പല കച്ചവടക്കാരോടും കാണുമ്പോഴൊക്കെ പറയാറുണ്ടായിരുന്നു. മദീനക്കാർ ആദ്യം അത്തരം അളവ് വ്യത്യാസം വരുത്തുന്ന ആളുകളായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ ഈ ഒരു സൂറ ഇറങ്ങിയതിന് ശേഷം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വരവിന് ശേഷം, ഇസ്ലാമിൻ്റെ വരവിന് ശേഷം അവിടെ അവർ വളരെ കൃത്യമായി കണിശമായി ഈ ഒരു വിഷയം ശ്രദ്ധിക്കാൻ തുടങ്ങി എന്നും തഫ്സീറുകളിൽ കാണാം. നമ്മളെന്ത് ചെയ്യുക, ഈ വിഷയം ഗൗരവത്തോടെ ശ്രദ്ധിക്കുക. നമ്മളത് കുറച്ച് ആരാന് കൊണ്ടുപോയാലും ശരി, ആരാൻ്റെത് ലെവലേശം പോലും നമ്മളെ അടുത്തേക്ക് വരാൻ പാടില്ല. അതായിരിക്കണം നമ്മുടെ തിയറി. കുറച്ചധികം ഇട്ട് കൊടുക്കുക, തൂക്കുന്ന സമയത്ത് കുറച്ചധികം ഇട്ട് കൊടുക്കുക. നമ്മളത് പോയാലും വേണ്ടില്ല, ആരാൻ്റെതൊന്നും എനിക്ക് വേണ്ട എന്ന് ഉറപ്പിച്ച് നമുക്ക് പറയാൻ കഴിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇദാ വസൻതും ഫഅർജിഹു, നിങ്ങൾ തൂക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ടേ കൊടുക്കണേ, കുറച്ച് കൂടുതൽ ഇട്ടേക്കണേ. അളവും തൂക്കം എന്ന് പൊതുവെ പറയാണ്. ഇതുപോലെ ഇതുമായി ബന്ധപ്പെട്ട വഞ്ചനാപരമായി എന്തൊക്കെ സംഗതികൾ നമ്മൾ ചെയ്യുന്നുണ്ടോ, ഏതൊക്കെ തരത്തിൽ കച്ചവടം നടത്തുന്നുണ്ടോ, അതൊക്കെ ഇതിൽ പെടും. വെറും അളന്ന് തൂക്കി കൊടുക്കുന്നിടത്ത് മാത്രമല്ല ഇത് വരിക. ഏയ് പല നിരക്കും ആളുകളെ പറ്റിച്ച് കച്ചവടം നടത്തുന്ന ആളുകളുണ്ട്. കളറടിച്ചിട്ട് അല്ലേ, മോശമായ പഴയ സാധനം പുതിയ പെയിന്റ് അടിച്ചിട്ട് അത് പുതിയതാണെന്ന് പറഞ്ഞ് വിൽക്കുന്ന ആളുകൾ, ചൈനയുടേത് ജപ്പാൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ച് വിൽക്കുന്ന ആളുകൾ, മോഡിഫൈ ചെയ്ത് കുട്ടപ്പനാക്കി രണ്ട് ദിവസം കൊണ്ട് അല്ലേ, പിന്നെ എന്താ പറയുക, അത് വാങ്ങിയ വാങ്ങിക്കൊണ്ടുപോയ ആളെ രണ്ട് ദിവസം കൊണ്ട് പൊട്ടും. അയാളത് ഒറിജിനലാണ്, ക്വാളിറ്റി ഉള്ളതാണെന്നൊക്കെ വാങ്ങി വിചാരിച്ച് എന്ന് വാങ്ങിയ ആളായിരിക്കും. അങ്ങനെ അയാളെ വിശ്വസിപ്പിച്ച് വാങ്ങിപ്പിച്ചതായിരിക്കും. മാനക്കേട് ഓർത്ത് പിന്നെ അയാളെ പുറത്ത് പറയില്ല. തനി പറ്റിക്കൽസ്. ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. തൂക്കി വാങ്ങുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ സാധാരണ വാങ്ങൽ കൊടുക്കൽ നടക്കുന്ന ആളുകളാണല്ലോ, നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ മുതലല്ലേ. തൂക്കി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, ബില്ല് തരുമ്പോൾ അതൊന്ന് നോക്കുക. കമ്പ്യൂട്ടറൈസ്ഡ് ബില്ലാണെങ്കിൽ പോലും നോക്കുക. പ്രോഗ്രാം തരികട ചെയ്ത് വെക്കാലോ, കമ്പ്യൂട്ടറുകളും മറ്റും പ്രോഗ്രാം തരികട ചെയ്ത് വെക്കാം. പെണ്ണുങ്ങളാണെങ്കിൽ പ്രത്യേകിച്ചും ആ ബില്ലും ഒക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുക. പെണ്ണുങ്ങളാവുമ്പോൾ കച്ചവടക്കാർക്കൊരു ധാരണ ഉണ്ടാവും, പെണ്ണുങ്ങളല്ല വല്ലാതെ തർക്കിക്കൂല, എന്തായാലും കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പറ്റിക്കൽസിനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആ വിഷയം, നമ്മൾ നമ്മളുടെ മുതലാണ് കൊടുക്കുന്നത്, പറ്റിക്കപ്പെടാതിരിക്കുക എന്നത് നമ്മുടെ കർത്തവ്യം കൂടിയാണ് എന്ന് മനസ്സിലാക്കി നമ്മളെ ചെക്ക് ചെയ്യുക. പല ആളുകൾക്കും അതൊരു മോശമാണ്. ബില്ല് തരുമ്പോൾ അതിങ്ങനെ വായിച്ചു നോക്കിയിട്ട് കണക്ക് കൂട്ടിയിട്ട് അതൊക്കെ ഒരു രണ്ടാം നമ്പറായി കാണുന്ന ആളുകൾ. ബില്ല് നേരെ വാങ്ങിയ കീസിലിടാ, പൈസ കൊടുക്കുക, പോവുക, അതിൽ അതിലൊന്നും ഒരു കാര്യമില്ല. നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം.
പ്രോഗ്രാമുകൾ തരികട ചെയ്ത് വെക്കാൻ, അതല്ലെങ്കിൽ അത് പിന്നെ അവർക്കിഷ്ടമുള്ള രൂപത്തിൽ ചെയ്ത് വെക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇന്ന് ലഭ്യമാണ്. പെട്രോൾ പമ്പിലൊക്കെ വിശേഷിച്ചും പലതരം റിപ്പോർട്ടുകളും ഇതിനെക്കുറിച്ച് വന്നിട്ടുണ്ട്. പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിക്കുന്ന സമയത്ത് റൗണ്ടഡ് തുക പറയാതിരിക്കുക, നമ്മൾ മീറ്റർ കൃത്യമായി നോക്കുക. ആരാപ്പതൊക്കെ നോക്കാന്നായിരിക്കും കച്ചവടക്കാരുടെ ചിന്ത. അപ്പം ഇത്തരം അളവ് തൂക്കത്തിൽ കുറവ് വരുത്തുന്ന ആളുകൾക്ക് മഹാനാശം, അവർക്ക് നരകമുണ്ട് എന്ന് പറഞ്ഞ് ഈ ആയത്ത് ഇതിനെ വിശാലമായ അർത്ഥത്തിൽ മുഫസ്സിരിങ്ങൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഏത് കൊടുക്കൽ വാങ്ങലുകളിലും ഈ തത്വം പാലിക്കണം എന്നാണ്. സാധനങ്ങൾ തൂക്കുന്നിടത്ത് മാത്രമല്ല, അതൊരു ഉദാഹരണമായി അല്ലാഹു തആല പറഞ്ഞതാണ്. എല്ലാറ്റിനും അളവ് തൂക്കങ്ങളുണ്ട്. അത് പലചരക്കിന് മാത്രമല്ല, പച്ചക്കറികൾക്ക് മാത്രമല്ല, നമ്മൾ ജീവിതത്തിൽ ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളിലും അളവ് തൂക്കങ്ങളുണ്ട്. നിസ്കാരത്തിലടക്കം. അങ്ങനെയാണ് ഒരു മുഫസ്സിർ അതിനെ ഉദാഹരിച്ചത്. നിസ്കാരം ഒരു കൊടുക്കൽ വാങ്ങലാണ്, അതിന് അളവ് തൂക്കങ്ങളുണ്ട് അല്ലേ? അത്തതുഫീഫു, മുഫസ്സിരിങ്ങൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട് ഈ വിഷയം. അത്തതുഫീഫു ഫിൽ കൈലി വൽ വസ്നി വൽ വുളൂഇ വസ്സലാത്തി വൽ ഹദീസ്. തൂക്കത്തിൽ അളവിൽ കമ്മി വരുത്തുക എന്ന് പറഞ്ഞത് അളവിലും തൂക്കത്തിലും സാധനങ്ങൾ അളക്കുന്നിടത്തും തൂക്കത്തിലും മാത്രമല്ല, വുളൂഇൽ വരെ, നിസ്കാരത്തിൽ വരെ, നമ്മുടെ സംസാരത്തിൽ വരെ അളന്ന് സംസാരിക്കാന്നൊക്കെ ആൾക്കാർ പറയില്ലേ? ആ മൂപ്പര് ഉഷാറാട്ട, മൂപ്പര് അളന്ന് മുറിച്ച് സംസാരിക്കാൻ ആളെന്ന് പറഞ്ഞാൽ എന്താ? ആ സംസാരത്തിൽ അദ്ദേഹം അളവ് കൃത്യമായി പാലിക്കുന്നു എന്നാണ്. വുളൂഇൽ കൃത്യമായ അളവുണ്ട്, ആ അളവ് കൃത്യമായി നമ്മളതിന് പിശുക്കും നമ്മൾ പലപ്പോഴും അല്ലേ? അപ്പോൾ അത് പൂർണ്ണമല്ല. നിസ്കാരത്തിന് അളവുണ്ട്, എല്ലാം അങ്ങനെ തന്നെയാണ്. എല്ലാ വസ്തുക്കൾക്കും പൂർത്തിയാക്കലും കമ്മിയാക്കലും ഉണ്ട് എന്ന് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി മുവത്തയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിസ്കാരത്തിനൊരളവുണ്ട്. നിസ്കാരം കൃത്യമായി പൂർത്തിയാക്കി കൃത്യതയോടെ ചെയ്താൽ അവൻ അത് പൂർത്തിയായി നിർവഹിച്ചവനാണ്. എന്നിട്ട് ഒരു മുഫസ്സിർ ഈ ഒരു വിഷയം പറഞ്ഞിട്ട് അതിന് തൊട്ടടുത്ത് കൊടുത്ത ആയത്തെന്താ? വൈലിൽ മുത്തഫിഫീൻ എന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടില്ലേ, കുറവ് വരുത്തുന്ന ആളുകൾക്ക് നാശമെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ എല്ലാം അങ്ങനെ തന്നെയാണ്. ഇനി എല്ലാ അവകാശങ്ങളും ഇതിൽപ്പെടും എന്നാണ്. എല്ലാ അവകാശങ്ങളും, പലചരക്കും പച്ചക്കറിയും തൂക്കമിടുന്നിടത്ത് മാത്രമല്ല. അപ്പോൾ എല്ലാ അവകാശങ്ങളും നമ്മൾ പൂർണ്ണമായും വകവെച്ചു കൊടുക്കുക. നമ്മൾക്ക് എപ്പോഴും ഒരു ധാരണയുണ്ട്, നമ്മുടെ അവകാശങ്ങളൊക്കെ എനിക്ക് കൃത്യമായി നമുക്ക് കിട്ടണം. അതേ സമയത്ത് മറ്റുള്ളവരുടെ അവകാശങ്ങൾ പൂർണ്ണമായി വകവെച്ചു കൊടുക്കാൻ നമുക്ക് വൈമനസ്യമാണ്. അതൊരു തരം കമ്മി വരുത്തലാണ്. നമ്മളത് വകവെച്ചു കൊടുക്കണം. ഇവിടെ അള്ളാഹുവിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാതരം അവകാ അവകാശങ്ങളും വകവെച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് സാമ്പത്തികപരമായ അവകാശങ്ങളും ഇടപാടുകളും, അത് അഭിമാനത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം.
ആരാ അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക അല്ലേ? കടം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കാത്ത ആൾക്കാർ, തിരിച്ച് ചോദിക്കുന്നത് വലിയ അപരാധമായി കാണുന്ന ആളുകൾ, അങ്ങനെ എങ്ങാനും ചോദിച്ചാൽ കുടുംബക്കാരാണെങ്കിൽ പോലും പിന്നെ അത് പിണങ്ങി വലിയൊരു പിണക്കത്തിലേക്ക്, വലിയ പ്രശ്നങ്ങളിലേക്ക് ചെന്നെത്തുന്നൊരു സ്വഭാവം, പിന്നെ കുടുംബ ബന്ധം വരെ വിച്ഛേദിക്കപ്പെടുന്ന ഒരു രംഗം. ബാധ്യതകളുള്ളവർ അടച്ചു തീർക്കാത്ത ആളുകൾ, മഅദല്ലാ, പ്രത്യേകിച്ച് ഗവൺമെന്റിനുള്ള ബാധ്യതകൾ, ഏതു തരം ഗവൺമെൻറ്റും ആയിക്കോട്ടെ, ഒരു രാജ്യത്തിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് നമ്മൾ അടച്ചു തീർക്കേണ്ടതാണെങ്കിൽ അത് നമ്മുടെ ബാധ്യത തന്നെയാണ്. പല ആളുകളും ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. കടം വാങ്ങി തിരിച്ചു കൊടുക്കാൻ കയ്യിൽ കാശുണ്ടെങ്കിലും ശരി കൊടുക്കൂല. മഅദല്ലാ, വലിയ വിഷയമാണത്. സുബ്ഹാനല്ലാഹ്, കടം എന്നത് നന്നായി ശ്രദ്ധിക്കണം നമ്മൾ. ഒരാളെടുത്തുനിന്ന് കടം വാങ്ങിയാൽ നമ്മുടെ ഏറ്റവും പ്രയോറിറ്റി അത് വീട്ടാനായിരിക്കണം. പിന്നെ നമ്മളെ കയ്യിൽ കാശെത്തുമ്പോൾ അത് വീട്ടാൻ ഉപയോഗിക്കുക. അത് ഇനി പിന്നെ അടുത്ത മാസം ശമ്പളം കിട്ടുമ്പോൾ ആക്കുക, പിന്നെ വേറെ തിരിച്ചിട്ട് അങ്ങനെ കൊടുക്കുക, അതൊന്നും വിചാരിക്കണ്ട. അതിന് മുമ്പ് മരിച്ചു പോയാലോ? സുബ്ഹാനല്ലാഹ്, അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഷഹീദിന് പോലും കടം വിട്ടുള്ള കളിയില്ല എന്നാണ്. ഷഹീദായി മരിച്ച ഒരാൾക്ക് പോലും സ്വർഗത്തിലെത്തണമെങ്കിൽ, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ കടം ഒഴിവായിരിക്കണം. വളരെ ഗൗരവമുള്ള വിഷയമാണ്. നമുക്ക് തീരെ വിഷയമല്ലാത്തത് തന്നെയാണ്. നിങ്ങൾ പരിചയപ്പെടുന്ന കടം വാങ്ങാനാണ് അല്ലേ? പരിചയപ്പെട്ട് ചങ്ങാത്തം കൂടി വിശ്വാസ്യത നേടിയെടുത്ത് പിന്നെ പൈസ കടം വാങ്ങും, ഒന്ന് രണ്ടോ തിരിച്ചു കൊടുക്കും, പിന്നെ സംഖ്യ വലുതാവും, പിന്നെ അത് വാങ്ങും, മുങ്ങും, അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്പർ മാറ്റും, വിളിച്ചാൽ കിട്ടൂല, ഫോൺ എടുക്കൂല. അള്ളാഹിൻ്റെ മുമ്പിലായിട്ട് ചെല്ലണ്ടേ? ഈ ഇങ്ങനെ തിരിച്ചു കൊടുക്കാത്തതൊക്കെ ആരാൻ്റെ ഹക്കല്ലേ? ഇത് നമ്മൾക്ക് എന്താ അവകാശമാണ് ഇതിലുള്ളത്? നമ്മൾ ശ്രദ്ധിക്കണം. നാളെ തരാം, മറ്റന്നാൾ തരാം, ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന ആളുകൾ വേറെ. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക സംരംഭങ്ങളിലേക്കുള്ള നമ്മൾ അടച്ചു തീർക്കേണ്ട ബാധ്യതകൾ, പ്രത്യേകിച്ച് മുസ്ലിം രാഷ്ട്രങ്ങളിലാണെങ്കിൽ അവിടെ പല സംവിധാനങ്ങളും ഉണ്ടാവും, പല ഫെഡറേഷനുകളും അതല്ലെങ്കിൽ പല സെറ്റപ്പുകളും ആ ഗവൺമെൻറ് അവിടെ ചെയ്തിട്ടുണ്ടാവും. ഓരോ പൗരനും അതിലേക്ക് ഇത്ര സംഖ്യ അടക്കണം എന്നൊരു വകുപ്പ് വെച്ചു. അതൊക്കെ നമ്മുടെ ബാധ്യതകളാണ്. കൊടുക്കാൻ കഴിഞ്ഞിട്ടും കൊടുക്കാതിരിക്കുക എന്ന് പറഞ്ഞത് വലിയ അതിക്രമമാണ് എന്നാണ്. മത്ലുൽ ഗനിയ്യി ദുൽമുൻ, കൊടുക്കാൻ കഴിവുള്ള ആളുകൾ ബാധ്യതകൾ നിറവേറ്റാതെ അങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നത് അതിക്രമമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ശ്രദ്ധിക്കണം, ദുൽമാണ്. ദുൽമ് തീരെ അള്ളാഹു തആല പൊറുക്കാത്ത സാധനമാണ് ദുൽമ്. ഒരു നിലക്കും ഒരു ഒരു വിട്ടുവീഴ്ചയും ആ വിഷയത്തിലുണ്ടാവില്ല. ആരെയാണോ നമ്മൾ ആക്രമിച്ചത്, അതിക്രമിച്ചത്, അവരുടെ പൊരുത്തം വാങ്ങി നമ്മൾ രണ്ടുപേരും ശരിയായതിനു ശേഷമേ അള്ളാഹു തആല ആ വിഷയം സ്വീകരിക്കുകയുള്ളൂ എന്ന് നമ്മൾ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു അവകാശങ്ങൾ നേടി അവകാശങ്ങൾ കൊടുത്തു വീട്ടുന്നതിലും നമ്മൾ പരിപൂർണരാവണം, അതിലും ഒരു കമ്മി വരുത്താൻ പാടില്ല. അതേപോലെ തന്നെ മക്കളോടുള്ള, കുടുംബത്തോടുള്ള, സമൂഹത്തോടുള്ള പെരുമാറ്റങ്ങളിലൊക്കെയും ഈ കൊടുക്കൽ വാങ്ങലുകൾ പൂർണ്ണമാകണം എന്നാണ്. മക്കളോട് നമുക്ക് അവകാശങ്ങളുണ്ട് അല്ലേ, കുടുംബത്തോടുണ്ട്, സമൂഹത്തോടുണ്ട്. അതൊക്കെ കൃത്യമായി നമ്മളെന്ത് ചെയ്യണം? കൊടുത്തു വീട്ടണം, പാലിക്കണം. പെരുമാറ്റങ്ങളിലടക്കം നമ്മളത് ശ്രദ്ധിക്കണം. അപ്പോൾ വളരെ വിശാലമായ അർത്ഥമാണ് ഈ വിഷയത്തിന് മുഫസ്സിരീങ്ങൾ കൊടുത്തിട്ടുള്ളത്. ചില പുതിയ പിള്ളേരുണ്ടാവും, ഭാര്യയിൽ നിന്ന് എല്ലാ അവകാശങ്ങളും കൃത്യമായി കിട്ടണമെന്ന് വാശിയുള്ള ആളുകൾ. വീട് അല്ല, എല്ലാം പക്കയായിരിക്കണം എന്നാണ്, ഒക്കെ കൃത്യമായിരിക്കണം. പക്ഷേ ഇവനോ അവൾക്കുള്ള അവകാശങ്ങൾ വകവെച്ചു കൊടുക്കൂല, ചെലവിന് പോലും കൊടുക്കാത്ത ആളുകൾ. എത്ര ദമ്പതിമാർ, എത്ര ഭാര്യമാർ അങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട്. ഇവൻ്റെ താല്പര്യം എന്തായിരിക്കും? എനിക്ക് കിട്ടാനുള്ളതൊക്കെ അങ്ങോട്ട് കിട്ടണം, അല്ലെങ്കിൽ അവളെന്നെ നോക്കുന്നില്ല, അവളെങ്ങനെ ആക്കുന്നില്ല, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളും കുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കി ചെലവിന് പോലും കൊടുക്കാത്ത ആളുകൾ. അതൊക്കെ ഈ വിഭാഗത്തിൽപ്പെടും. അതേപോലെ തന്നെ ചില ഭാര്യമാരും നേരെ തിരിച്ചും അങ്ങനെ തന്നെയാണ്. അവർ ഭർത്താവിൽ നിന്ന് എല്ലാ അവകാശങ്ങളും നേടിയെടുക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകളാണ്, താല്പര്യമുള്ള ആളുകളാണ്. പക്ഷേ ഇവൾ അങ്ങോട്ട് ചെയ്ത് കൊടുക്കേണ്ടതിൽ കമ്മി വരുത്തുന്ന, കുറവ് വരുത്തുന്ന ആളുകളുമാണ്. ഇതൊക്കെ ഈ ആയത്തിൻ്റെ പരിധിയിൽ വരും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. വേറെയും പല മേഖലകളിലും ഈ വഞ്ചനയും തട്ടിപ്പൊക്കെ വരാറുണ്ട്. കള്ള സർട്ടിഫിക്കറ്റ് അല്ലെ, പി എച്ച് ഡി വരെ കിട്ടും ഇപ്പം, പി എച്ച് ഡി വരെ വാങ്ങാൻ കിട്ടും. സൗദി അറേബ്യയിൽ നിന്ന് ഇപ്പോൾ അടുത്തൊരു വാർത്ത വന്നിരുന്നു, സർട്ടിഫിക്കറ്റ് വ്യാജനാണെന്ന് തെളിഞ്ഞിട്ട് തടവ് ശിക്ഷ വിധിച്ചത്. മുപ്പതിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്തൊരു സർട്ടിഫിക്കറ്റാണ്, ഇന്ത്യക്കാരാണ്. എന്നിട്ട് ഇപ്പോൾ അടുത്ത് ഉംറക്ക് വന്നപ്പോൾ അവരെ പിടികൂടി. മുമ്പെന്നോ കൊടുത്ത സർട്ടിഫിക്കറ്റ് ഇപ്പോൾ വെരിഫിക്കേഷൻ നടക്കുമ്പോൾ പിടികൂടിയിട്ട് അവർക്കതിന് ശിക്ഷ വിധിച്ചു എന്നാണ്. മുമ്പ് കഴിഞ്ഞ കൊടുത്തുപോയ എല്ലാ സർട്ടിഫിക്കറ്റിനും വെരിഫിക്കേഷൻ നടത്തുന്നൊരു പദ്ധതി അവിടെ തുടങ്ങിയിരുന്നു. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന വിഷയമാണത്. ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ അതുപോലെ അതുപയോഗിച്ച് പിന്നീട് ലഭിക്കുന്ന ഉയർന്ന സർട്ടിഫിക്കറ്റുകളും ജോലിയും അതിലെ സമ്പാദ്യവും ഒക്കെ ആദ്യമായി ഉണ്ടാക്കിയ വഞ്ചനയുടെ ഒരു ലാഞ്ചന അതിലുണ്ടാവും. തീരെ ലാഘവത്തോടെ കാണാൻ പറ്റുന്ന സംഗതിയല്ല. തുടക്കം മുതലേ നമ്മൾ മാറി നിൽക്കണം. അറിവില്ലാത്ത വിഷയങ്ങൾ അറിയില്ല എന്ന് പറയലാണ് ഇസ്ലാമിക മര്യാദ. അറിയാത്ത കാര്യം അറിയുമെന്നതിന് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നത് തെറ്റാണ്. മാത്രമല്ല, ഏത് യൂണിവേഴ്സിറ്റിയുടെ പേരിലാണ്, ഏത് കോളേജിൻ്റെ പേരിലാണ് അത് ഉണ്ടാക്കിയത്, ആ സ്ഥാപനത്തിന് നടത്തിയ കള്ളപ്രചരണം കൂടിയാണത്. ഇതിനൊക്കെ പുറമെ ഇങ്ങനെ തിരിമറി നടത്തുന്ന ആളായതുകൊണ്ട് ഈ സർട്ടിഫിക്കറ്റ് ഒഴിവാക്കി തൗബ ചെയ്യുന്നവരെ വിശ്വസിക്കാൻ കൊള്ളാത്ത, വാക്ക് വിശ്വസിക്കാൻ കൊള്ളാത്ത, മതവിഷയങ്ങളിൽ സാക്ഷിക്ക് പറ്റാത്തവനായ ഒരാളും ആയിത്തീരും. സാധാരണ രീതിയിൽ സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ യോഗ്യതയുടെ ബാഹ്യമായ മാനദണ്ഡമായിട്ടാണ് പരിഗണിക്കുന്നത്. യാഥാർത്ഥ്യങ്ങൾ പലപ്പോഴും വിശ്വ വ്യത്യസ്തമായിരിക്കും. ചില ആളുകൾക്കെല്ലാം ഉഷാറായി ചെയ്യുന്നവനൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിലിപ്പോൾ ഒരു സംശയം, ഇനി നമ്മളൊക്കെ അങ്ങനെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു വരട്ടെ, അങ്ങനെ ഏതെങ്കിലും കള്ള സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാക്കി ജോലി നേടിയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് തൗബ ചെയ്ത് മടങ്ങി അള്ളാഹുലേക്ക് മാപ്പ് ചെയ്ത് മടങ്ങണം. നമ്മളാ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിറവേറ്റാനുള്ള അറിവും യോഗ്യതയും ഒക്കെ ഉണ്ടെങ്കിൽ, ഈ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിലും നമുക്കത് കൃത്യമായി നിറവേറ്റാനുള്ള യോഗ്യതയുണ്ടെങ്കിൽ ആ ജോലി തുടർന്ന് പോകുന്ന ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ കോപ്പി അടിച്ചതിനോ അല്ലെങ്കിൽ കളവ് പറഞ്ഞതിനോ അല്ലെങ്കിൽ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിനൊക്കെ തൗബ ചെയ്തിട്ട് നമ്മൾ ക്ലിയർ ആവണം. ഏറ്റവും നല്ലത് ജോലിദാതാവിനോട് തുറന്നു പറയലാണ് ഏറ്റവും നല്ല സൂക്ഷ്മത. ഇതൊക്കെ അള്ളാഹുവിന് മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയമാണ് എന്ന ധാരണ മുഅ്മിനായ മനുഷ്യനുണ്ടാവണം, ക്ലിയർ ചെയ്യുകയും വേണം. അതുപോലെ തന്നെ കോൺട്രാക്റ്റ് ലംഘിക്കുന്നതും ഈ വിഷയത്തിൽ പെടുന്നതാണ്. കോൺട്രാക്റ്റ് വലിയ പണിക്കാരൊക്കെ ഒന്നായിട്ട് കോൺട്രാക്ട് എടുത്തിട്ട് കൊണ്ടുവരിക, എന്നിട്ട് അവരെ പിന്നെ അവരുടെ അവകാശങ്ങൾ അവഗണിച്ചു കൊടുക്കാതിരിക്കുക, ശമ്പളം കൊടുക്കാതിരിക്കുക, മൂന്നോ നാലോ മാസം ശമ്പളം കിട്ടാത്ത ആളുകൾ, പണിക്കാർ, എത്രയോ കംപ്ലൈൻറ്റ് നമ്മൾ കേൾക്കാറുണ്ട്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു തആല വിടുകയില്ല ഇവരെയൊക്കെ. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, നമ്മുടെ അവസ്ഥകളൊക്കെ അള്ളാഹു തആല നന്നാക്കി തരട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.